ഡൽഹിയിലേക്ക് പുറപ്പെടും മുമ്പ് ബി ജെ പി സർക്കാരിന് കനത്ത താക്കീത് നൽകിക്കൊണ്ടാണ് മമത കരുനീക്കങ്ങൾ അത്രയും നടത്തുന്നത്. ആറ് മുഖ്യമന്ത്രിമാർ പടിക്ക് പുറത്തു നിൽക്കുമ്പോൾ തന്നെയാണ് മമതയുടെ ഈ നീക്കം. ഇവിടെ തന്നെ സംസാരിപ്പിച്ചാൽ കൊള്ളാമെന്ന നിലപാടിൽ ഉറച്ചുകൊണ്ടാണ് എൻ ഡി എ നയിക്കുന്ന കേന്ദ്ര ഭരണത്തിന്റെ രണ്ടാനമ്മ നയം മമത തുറന്നു കാട്ടിയതും. എന്തുകൊണ്ടാണ് പ്രതിപക്ഷത്തിരിക്കുന്ന സംസ്ഥാനങ്ങളെ മോദി ഇത്തരം തരം താഴ്ത്തുന്നത് എന്ന് നന്നായിട്ടറിയാമെന്ന് തുറന്നു പറഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രി നയിക്കുന്ന നീതി ആയോഗിന്റെ യോഗത്തിലേക്ക് മമത കടന്നു ചെല്ലുന്നത്. ബംഗാളിൽ നിന്ന് തന്നെ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ടാണ് മമത ഇറങ്ങിത്തിരിക്കുന്നത്. ഇവിടെയാണ് തന്നെ സംസാരിപ്പിച്ചാൽ അവർക്ക് കൊള്ളാമെന്ന് മമത തുറന്നടിച്ചത്. ഇല്ലെങ്കിൽ പ്രതിഷേധ സ്വരം എങ്ങനെയായിരിക്കുമെന്ന് മമത കാണിക്കാൻ കൂടി ഒരുങ്ങിക്കൊണ്ടാണ് ഡൽഹിയിലേക്ക് പുറപ്പെടുന്നത്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ, കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ തുടങ്ങിയ നേതാക്കൾ നിലവിൽ നീതി ആയോഗിന്റെ യോഗം ബഹിഷ്കരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേസമയം പ്രത്യേക സോണുകൾ രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ട് പശ്ചിമബംഗാൾ വിഭജിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നതിനെതിരെയും മമത വിമർശനങ്ങൾ ഉന്നയിക്കുകയാണ്. പശ്ചിമബംഗാളിലെ മുർഷിദാബാദ്, മാൾഡ ജില്ലയും ജാർഖണ്ഡിലെ മൂന്ന് ജില്ലകളും ഉൾപ്പെടുത്തി കേന്ദ്രഭരണ പ്രദേശം രൂപീകരിക്കണമെന്ന് B J P M P Nishikant Dubey കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ആവശ്യപ്പെട്ടിരുന്നു. ഈ ജില്ലകളിലെ മുസ്ലിങ്ങളുടെ ജനസംഖ്യ ഹിന്ദുക്കൾക്ക് ഭീഷണിയാണെന്ന് നിഷികാന്ത് ദുബെ ഇവിടെ പറഞ്ഞു വെച്ചത്. ഇതെല്ലാം പശ്ചിമ ബംഗാളിനെ വിഭജിക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ്. പാർലമെന്റ് സമ്മേളനം നടക്കുമ്പോൾ ഒരു മന്ത്രി ഇത്തരമൊരു ആവശ്യം ഉന്നയിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് പശ്ചിമ ബംഗാളിനെയും ജാർഖണ്ഡിനെയും വിഭജിക്കണമെന്ന ആവശ്യം ബി ജെ പി അംഗം വ്യക്തമാക്കിയത് എന്നും മമത പറയുന്നുണ്ട്. എന്നാൽ പശ്ചിമ ബംഗാളിനെ വിഭജിക്കുന്നത് ഇന്ത്യയെ വിഭജിക്കുന്നതിന് തുല്യമാണ് എന്നാണ് മമത എന്ന മുഖ്യമന്ത്രിയുടെ ഭാഷ. അതേസമയം യോഗത്തിനില്ലെന്ന് ഇന്ത്യാ സഖ്യത്തിലെ പ്രമുഖ മന്ത്രിമാർ മുഖ്യമന്ത്രിമാരെല്ലാം നിലപാട് സ്വീകരിച്ചപ്പോൾ ബംഗാൾ മുഖ്യമന്ത്രി മാത്രം വ്യത്യസ്തമായ നിലപാടുമായി രംഗത്തെത്തിയത് ചർച്ചയായിട്ടുമുണ്ട്. തന്റെയും അഭിപ്രായം ബജറ്റിൽ കടുത്ത വിവേചനമാണെന്ന് വ്യക്തമാക്കിയ മമത പക്ഷേ നീതി ആയോഗിൽ പങ്കെടുക്കുന്നത് നേരത്തെ തീരുമാനിച്ചതിനാലാണ് എന്നാണ് വ്യക്തമാക്കുന്നത്. കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ഗവർണർമാർ, വിവിധ കേന്ദ്രമന്ത്രിമാർ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുക്കും.